പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. പലരുടെയും സംശയങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വിഷയത്തിലൂടെ നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അതായത് ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നല്ല വെളുത്ത്, അതുപോലെ നല്ല കാണാൻ മുടിയൊക്കെ നല്ല സ്റ്റൈലാക്കി, നല്ല ഡ്രസ്സ് ഇട്ട്, അതാണ് ഒരാളുടെ സൗന്ദര്യം. ഒരാളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കുക എന്നതാണ്. ജനിച്ചാൽ എന്തായാലും നമ്മൾ മരിക്കും. ആ മരിക്കുന്നതുവരെ നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി ആർക്കും ബാധ്യതയില്ലാതെ മരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ സൗന്ദര്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഭക്ഷണം കഴിക്കണം, നല്ല എക്സസൈസ് ചെയ്യണം, നല്ല റെസ്റ്റ് എടുക്കണം, നമ്മൾ വെള്ളം പ്രോപ്പറായിട്ട് എടുക്കണം, മൈൻഡ് സെറ്റ് ഓക്കെ ആക്കണം. ഈ കാര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഹെൽത്തി ആവാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, പല ആളുകളും പറയാറുണ്ട് തടി കുറക്കാൻ Cardio മാത്രം ചെയ്താൽ പോരെ എന്നുള്ളത്. എന്തിനാണ് വെയിറ്റ് എടുക്കണേ, ഒരു കാർഡിയോയിലൂടെ മാത്രം നമുക്ക് വെയിറ്റ് കുറച്ചാൽ പോരെന്ന്. Cardio ചെയ്താൽ നമുക്ക് വെയിറ്റ് കുറയും, ശരിയാണ്. പക്ഷെ നമ്മൾ എന്തായാലും എന്നും ഒരേ പ്രായത്തിലല്ല, ഒരേ ഏജിലല്ല നമ്മൾ നിൽക്കുന്നത്. ഓരോ ദിവസം ഇങ്ങനെ എടുത്തോളം നമ്മളിങ്ങനെ പ്രായം കൂടി വരികയാണ്, നമ്മുടെ വയസ്സ് കൂടി വരികയാണ്. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച്, പ്രായം എന്തായാലും കൂടും അല്ലേ? പക്ഷെ ആ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മൾ എല്ലുകൾ മസിലൊക്കെ സ്ട്രെങ്ത് കുറയും, ബലക്ഷയം കുറയും. എവിടെയെങ്കിലൊക്കെ തട്ടുമ്പോൾ ജോയിന്റ് പെയിന് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ പ്രായം കൂടുമ്പോൾ നമുക്ക് നമ്മുടെ മസിലുകൾ എല്ലുകൾ സ്ട്രെങ്ത് നിലനിർത്താൻ വേണ്ടി നമ്മൾ Cardio ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ കാർഡിയോനെ കൂടെ ചെറിയ ചെറിയ Weight training കൂടി ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലുകൾ മസിൽ സ്ട്രെങ്ത് അത് നിലനിർത്താൻ പറ്റും. നമുക്ക് എന്നും ഒരു യുവത്വത്തോടു കൂടി നമുക്ക് നമ്മുടെ സൗന്ദര്യം ആരോഗ്യം നിലനിർത്താൻ പറ്റും. സോ Cardio ചെയ്യുന്ന ആളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ അതിൻ്റെ കൂടെ ചെറിയ Weight training കൂടി ചെയ്യൽ നിർബന്ധമാണ്. ഏറ്റവും ബെറ്റർ നിങ്ങൾ Gym ഇൽ പോകണമെങ്കിൽ ഏറ്റവും ബെറ്റർ. അതല്ല നിങ്ങൾക്ക് വർക്കൗട്ടും ചെറിയ ചെറിയ ചിലരുണ്ടാവും Gym ഇൽ പോകണ വലിയ ഹെവി വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല, ചെറിയ രണ്ട് വെയിറ്റ് ഉണ്ടെങ്കിൽ ഒരു ഡംബിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ എല്ലാ മസിലും വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ തീർച്ചയായിട്ടും കാർഡിയോൻ്റെ കൂടെ Weight training കൂടി നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം നമ്മൾ എല്ലുകളും മസിൽ സ്ട്രെങ്ത് നിലനിർത്താൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ Weight training ചെയ്യുന്നത്. അപ്പോൾ Cardio ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ അതിൻ്റെ കൂടെ ചെറിയ ചെറിയ Weight training കൂടി ചെയ്യാൻ നിർബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.